നമസ്കാരം. കോഴിക്കോട് നിന്നിപ്പോ എസ് എഫ് ഐക്ക് ഒരു രക്ഷാപ്രവർത്തനം ചെയ്യേണ്ടി വന്നു. ചെയ്യേണ്ടി വന്നതല്ല, ചെയ്യിച്ചതാണെന്ന് പറയേണ്ടി വരികയാണ്. മന്ത്രി വി ശിവൻകുട്ടി ഇന്ന് കാലിക്കറ്റ് സർവകലാശാലയിൽ എസ് എഫ് ഐ പങ്കെടുക്കുന്ന ഒരു പരിപാടിയിലേക്ക് വന്നപ്പോൾ ഭാരതാംബ വിഷയത്തിൽ പതുങ്ങിയിരുന്ന യുവമോർച്ചക്കാരന്മാർ കരിങ്കൊടി കാണിക്കാൻ വേണ്ടി ചാടി വീണു. സ്വാഭാവികമായിട്ടും മന്ത്രിയെ കാത്തുനിന്ന പ്രതീക്ഷിച്ചു നിന്നവർക്ക് ഈ വണ്ടിയുടെ ചാടാതിരിക്കാൻ വേണ്ടി ചില രക്ഷാപ്രവർത്തനങ്ങൾ ചെയ്യേണ്ടി വരും. അങ്ങനെ രക്ഷാപ്രവർത്തനം നടത്തുന്നതിന്റെ ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. കണ്ടേ.
ഈ ജില്ലാ സുനീഷ, ഇപ്പോൾ മന്ത്രി ശിവൻകുട്ടിക്കെതിരെയുള്ള പ്രതിഷേധമാണ്. എ ബി പി പ്രവർത്തകരുടെ പ്രതിഷേധമാണ് കാണുന്നത്. കോഴിക്കോട് യുവമോർച്ച പ്രവർത്തകരാണ് ഇപ്പോൾ മന്ത്രി ശിവൻകുട്ടിക്കെതിരെ പ്രതിഷേധം നടത്തുന്നത്. കോഴിക്കോട് പരിപാടിക്ക് എത്തുമ്പോഴാണ് യുവമോർച്ച പ്രവർത്തകർ പ്രതിഷേധമായി എത്തിയിരിക്കുന്നത്. അക്രമാസക്തരായിട്ടുള്ള പ്രതിഷേധമാണ് കാണുന്നത്. സിനോജ് തോമസ് വിവരങ്ങളുമായി. സിനോജ്, ഇപ്പോൾ യുവമോർച്ചയുടെ പ്രതിഷേധമാണ്. മന്ത്രിക്ക് കരിങ്കൊടി കാട്ടിയോ പ്രവർത്തകർ? പോലീസ് അതിനു മുൻപ് എത്തിയോ?
ആ സ്മൃതി, അതായത് ഗസ്റ്റ് ഹൗസിലെ വാർത്താ സമ്മേളനം നടത്തിയ ശേഷം മന്ത്രി തളിയിലുള്ള ജൂബിലി ഹാളിലേക്ക് എസ് എഫ് ഐയുടെ സെമിനാറിൽ പങ്കെടുക്കാൻ വന്നതാണ്. ആ ഘട്ടത്തിലാണ് തളി ക്ഷേത്രത്തിന് സമീപം വെച്ച യുവമോർച്ച പ്രവർത്തകർ വിദ്യാഭ്യാസ മന്ത്രിയെ കരിങ്കൊടി കാണിച്ചത്. പോലീസ് ഉണ്ടായിരുന്നു. പോലീസ് ഉടൻ തന്നെ ആ പ്രവർത്തകനെ പിടികൂടി. ആ ഘട്ടത്തിലാണ് എസ് എഫ് ഐ പ്രവർത്തകർ ഓടി വരികയും പോലീസ് കസ്റ്റഡിയിലെടുത്ത യുവമോർച്ച പ്രവർത്തകരെ മർദ്ദിക്കുകയും ചെയ്തത്. കാരണം ഈ പരിപാടി നടക്കുന്ന സ്റ്റേജിനടുത്ത് വെച്ചാണ് യുവമോർച്ച പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചത്. വലിയ രീതിയിലുള്ള അടിപിടി ഉണ്ടായി. പോലീസ് ബലം പ്രയോഗിച്ച് യുവമോർച്ച പ്രവർത്തകരെ ഇപ്പോൾ ജീപ്പിലേക്ക് കയറ്റുന്നതാണ് കാണുന്നത്. എസ് എഫ് ഐ പ്രവർത്തകരെ പോലീസ് ഇവിടെ നിന്ന് പുറകോട്ട് മാറ്റിയിട്ടുണ്ട്. അതായത് മന്ത്രി ഗസ്റ്റ് ഹൗസിൽ നിന്ന് തളി സ്കൂൾ വഴി തളി ക്ഷേത്രം വഴി ജൂബിലി ഹാളിലേക്ക് എസ് എഫ് ഐയുടെ സെമിനാറിൽ പങ്കെടുക്കാൻ വേണ്ടി വരുന്ന ഘട്ടത്തിലാണ് തളി ക്ഷേത്രത്തിന്റെ മുൻപിൽ വെച്ചുകൊണ്ട് പല സ്ഥലത്ത് മറഞ്ഞിരുന്ന യുവമോർച്ച പ്രവർത്തകർ കരിങ്കൊടിയുമായി മന്ത്രിയുടെ വാഹനത്തിന് നേരെ ചാടി വരുന്നു. പോലീസ് ഉടൻ തന്നെ ഈ പ്രവർത്തകരെ പിടിക്കുന്നു. ആ ഘട്ടത്തിലാണ് എസ് എഫ് ഐ പ്രവർത്തകർ കൂടി ഓടി വന്ന യുവമോർച്ച പ്രവർത്തകരെ കൈകാര്യം ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. പോലീസ് ഏതായാലും ഇടപെട്ട് രണ്ട് കൂട്ടരെ ഇവിടെ നിന്ന് നീക്കിയിട്ടുണ്ട്. ഇപ്പോൾ യുവമോർച്ച പ്രവർത്തകരെ പോലീസ് വാഹനത്തിലേക്ക് കയറ്റുന്നതാണ് കാണുന്നത്. നിങ്ങൾ എന്തുകൊണ്ടാ?
നേരത്തെയുണ്ടായ സംഘർഷം തുടങ്ങിയപ്പോഴുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. അപ്രതീക്ഷിതമായിട്ടാണ് പ്രവർത്തകർ ചാടിയെത്തിയത്. പോലീസ് ബലം പ്രയോഗിച്ച് മാറ്റുകയാണ്. കോഴിക്കോട് തളി ക്ഷേത്രത്തിന് സമീപത്താണ് പ്രതിഷേധം. എസ് എഫ് ഐയുടെ സെമിനാറിൽ പങ്കെടുക്കാനെത്തിയതാണ് മന്ത്രി വി ശിവൻകുട്ടി. രാജ്ഭവനിലെ പരിപാടി ബഹിഷ്കരിച്ച് പുറത്തേക്കെത്തിയ മന്ത്രി.
കേരളത്തിൽ ഇടതുപക്ഷക്കാർക്ക് മാത്രം ഈ സംഘപരിവാർ ആർ എസ് എസുമായിട്ടൊക്കെ ഒക്കച്ചങ്ങാത്തം നടത്തുന്നതിന്റെ ഭാഗമായിട്ട് എന്തെല്ലാം ചെയ്യണം? സംഘപരിവാറുകാർ സൃഷ്ടിച്ചു കൊണ്ടുവരുന്ന ഭാരതാംബയെ എതിർക്കണം. അവർ ഏതെങ്കിലും പരിപാടിയിൽ പൂജിക്കാൻ കൊണ്ടുവയ്ക്കുകയാണെങ്കിൽ ആ പരിപാടിയിൽ പങ്കെടുക്കാൻ പോകുന്ന മന്ത്രിക്ക് സതീശനെ പോലെ ചെയ്യാൻ പറ്റുമോ? സതീശനാണെങ്കിൽ ഒരു പക്ഷേ ഗവർണറെ കാണാൻ വേണ്ടി അവിടെ ചെല്ലുന്ന സന്ദർഭത്തിൽ ഈ ഭാരതാംബയുണ്ട്, എന്ത് ചെയ്യും? നേരത്തെ അദ്ദേഹത്തിന്റെ സ്വഭാവം വെച്ചാണെങ്കിൽ ഗോൾവാൾക്കറിന്റെ ചിത്രത്തിൽ എന്താണോ ചെയ്തത് അത് ചെയ്യും, ഒരു സംശയമില്ലല്ലോ, എല്ലാവർക്കും ആ ദൃശ്യം ഓർമ്മയുള്ള കാര്യമാണല്ലോ. ഗോൾവാൾക്കറിന്റെ ചിത്രത്തിൽ വിളക്ക് കത്തിക്കാമെങ്കിൽ സതീശന് പിന്നെ എന്താണ് സംഘി ഭാരതാംബയ്ക്ക് കത്തിക്കാൻ ഇത്ര പാട് എന്നുള്ളത്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഈ ഭാരതാംബയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സംഘപരിവാറുകാരും യുവമോർച്ചക്കാരും എ ബി വി പിക്കാരും തെരുവിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിനെ നേരിടണം. ഏറ്റവും ഒടുവിൽ ഇവർ മന്ത്രിയുടെ വണ്ടിക്ക് അടവയ്ക്കാൻ ചെന്നാൽ രക്ഷാപ്രവർത്തനം നടത്തേണ്ട ഉത്തരവാദിത്വം വരെ എസ് എഫ് ഐക്കാർക്കാണ്. ദൈവം സഹായിച്ച് അല്ലെങ്കിൽ സംഘികളുടെ ഭാരതാംബ സഹായിച്ച് K S you know youth കോൺഗ്രസിനോ കോൺഗ്രസുകാർക്കോ ഈ വിഷയത്തിൽ ഒരു പ്രതിഷേധവുമില്ല. പക്ഷേ കേരളത്തിലെ മണേണര സംരക്ഷകരാണ്, പറഞ്ഞു കേട്ടിട്ടില്ലേ, മണേണര, മതേതരമല്ല മണേണര. അതായത് ഇവരുടെ ഈ ഏതെങ്കിലും ഒരു കാര്യത്തിൽ എതിർക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സംഘപരിവാറുമായിട്ട് ഏറ്റുമുട്ടൽ നടത്തുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കഴിഞ്ഞ ദിവസം തന്നെ രണ്ട് സംഘിപ്പോര് സംഘി ചാനലിൽ അരങ്ങേറിയിരുന്നു ഏഷ്യാനെറ്റിന്റെ. ആ സംഘിപ്പോര് സന്ദീപ് വാര്യറും ബി ഗോപാലകൃഷ്ണനും തമ്മിലുള്ളതാണ്. ഒന്ന് ഇപ്പോഴത്തെ കൊസംഘിയാണ്, കോൺഗ്രസിൽ നിൽക്കുന്ന സംഘി, മറ്റൊന്ന് ഒട്ടക സംഘി. രണ്ട് സംഘികൾ തമ്മിലുള്ള പോരാട്ടം വെല്ലുവിളിയായി പല്ലിനെ അടിച്ച് തെറിപ്പിക്കുമെന്നൊക്കെ പറയുന്ന കേട്ടു. ആ പറഞ്ഞ വെല്ലുവിളി പിന്നീട് ഫേസ്ബുക്ക് പോരാട്ടമായി മാറുകയാണ്. ഫേസ്ബുക്ക് പോരാട്ടത്തിൽ കൊസംഘിയായിട്ടുള്ള സന്ദീപ് വാര്യർ വന്ന് സ്വന്തം ഫേസ്ബുക്കിൽ പറഞ്ഞത് ശരിയാണ്, കൃത്യമായിട്ട് പല്ലടിച്ച് തെറിപ്പിക്കുമെന്ന് ഗോപാലകൃഷ്ണനോട് ആവർത്തിക്കുകയാണ്. അതിന്റെ കമന്റ് ബോക്സിൽ വന്നിട്ട് ഗോപാലകൃഷ്ണൻ ഞാൻ എവിടെ വരണോടാ, വരാടാ, നിനക്ക് ചങ്കൂറ്റം ഉണ്ടെങ്കിൽ എന്റെ പല്ലടിച്ച് തെറിപ്പീര് എന്ന് പറഞ്ഞ് തിരിച്ച് കമന്റ് ഇട്ടപ്പോൾ ആ കമന്റ് ഡിലീറ്റ് ചെയ്ത് ഒട്ടകം ഗോപാലകൃഷ്ണനെ ബ്ലോക്ക് ചെയ്ത ധൈര്യമാണ് സന്ദീപ് വാര്യരുടേത്. ആ ബ്ലോക്ക് ചെയ്തതിന് പിന്നാലെ ഡിലീറ്റ് ചെയ്ത കമന്റ് എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തുകൊണ്ട് ബി ഗോപാലകൃഷ്ണൻ അഥവാ ഒട്ടകം ഗോപാലകൃഷ്ണൻ പറഞ്ഞൊരു വാചകമുണ്ട്, കേരളത്തിൽ ആദ്യമായിട്ട് സംഘപരിവാറിനെ എതിർക്കുന്ന കോൺഗ്രസ്സുകാരനാകട്ടെ സന്ദീപ് വാര്യർ. എങ്ങനെയാണ്? കേരളത്തിലോ രാജ്യത്തോ ആദ്യമായി ആർ എസ് എസ്സുകാരനെയോ സംഘപരിവാറിനെയോ എതിർക്കുന്ന ആദ്യത്തെ കോൺഗ്രസ്സുകാരനാകട്ടെ സന്ദീപ് വാര്യർ എന്നുള്ള വെല്ലുവിളിയാണ്.
പിന്നെ പ്രതികരണവുമില്ല, ആ വിഷയവുമായി ബന്ധപ്പെട്ട് വാ തുറന്നിട്ടില്ല. അതാണ് സംഘികളുടെ ധൈര്യം. പരസ്പരം വെല്ലുവിളിച്ചാൽ പോലും പടുകളവനായിട്ടുള്ള ഗോപാലകൃഷ്ണന് ഒരെണ്ണം കൊടുക്കാനായിട്ട് അല്ലെങ്കിൽ പല്ലിളക്കുമെന്നൊക്കെ പറഞ്ഞതിന് ശേഷം തിരിച്ച് ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ പോലും ധൈര്യമില്ലാത്തവരാണ് കോൺഗ്രസ്സുകാരൻ തെളിയിക്കുകയാണ്. അത് തന്നെയാണ് ഇന്നിപ്പോ കോഴിക്കോടും കണ്ടത്. യുവമോർച്ചയുടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില രക്ഷാപ്രവർത്തനമൊക്കെ നടത്തിയതിനു ശേഷം കാര്യമായിട്ട് തന്നെ എസ് എഫ് ഐക്കാർക്ക് ഭാരതാംബയുമായി ബന്ധപ്പെട്ട് അവരുടെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വന്ന മന്ത്രിയെ തടയാൻ ശ്രമിച്ചാൽ ചെറുക്കണ്ടേ, രക്ഷാപ്രവർത്തനം നടത്തണ്ടേ? അതേ നടത്തിയിട്ടുള്ളൂ. ആ നടത്തിയെന്ന് പറഞ്ഞാൽ കേരളത്തിൽ നിങ്ങൾക്കൊരിക്കലും ഈ ഒക്കച്ചങ്ങായിമാരല്ല, ഈ രാജ്യത്താകമാനം ആർ എസ് എസ്സുകാരെ എതിർത്തുകൊണ്ടിരിക്കുന്ന കെ എസ് യുക്കാരോ യൂത്തന്മാരോ കോൺഗ്രസ്സുകാരോ ഈ ഭൂമിയിൽ ഒരിടത്ത് നിങ്ങൾക്ക് ആ കാഴ്ച കാണാൻ പറ്റില്ല. ഇവരെ തല്ലുകയോ ഏറ്റുമുട്ടലോ ഇവരുമായിട്ടൊരു പോരാട്ടമോ ഒരിടത്തും കാണാൻ പറ്റില്ല. അത് ഗോപാലകൃഷ്ണൻ പറഞ്ഞ പോലെ ആർ എസ് എസ്സുകാർക്ക് അറിയാം കോൺഗ്രസ്സുകാരെ എങ്ങനെ നിർത്തണമെന്നുള്ള കാര്യം. അതുകൊണ്ട് ഹാഫ് ആർ എസ് എസ് മനസ്സായിട്ടുള്ള കോൺഗ്രസ്സുകാർക്ക് ഭാരതാംബ വിഷയത്തിൽ കേരളത്തിലെ മാധ്യമ കോലുകൾക്ക് മുന്നിൽ രണ്ട് ഡയലോഗിനോടപ്പുറം യാതൊരു പ്രതിഷേധമോ പ്രതികരണവുമില്ല. ഒന്ന് നോക്കിയാൽ മാത്രം മതി, എത്ര ഇടങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ശക്തമായിട്ട് ഒരു പ്രതിഷേധ യോഗമെങ്കിലും ഇവർ സംഘടിപ്പിച്ചു നോക്കിയാൽ മതി. അതിനൊന്നും അവരെ കിട്ടത്തില്ല. നേരത്തെ ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിലെ സർവകലാശാലകളിൽ സംഘപരിവാർവൽക്കരണം അല്ലെങ്കിൽ കാവ്യവൽക്കരണം നടത്താൻ ശ്രമിച്ചെടുത്ത് എവിടെയാണ് കെ എസ് യുഒ യുവമോർച്ചയോ പ്രതിഷേധ പ്രകടനം നടത്തിയിട്ടുള്ളത്? അതുപോലെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഡയലോഗ് അടിക്കപ്പുറം ആർ എസ് എസ്സുകാർ ചെയ്യുന്ന പ്രവർത്തനത്തെ നോക്കി നിന്ന് ആസ്വദിക്കുകയാണ്, കണ്ട് ഉള്ളു കുളിർന്ന് നിൽക്കുകയാണ്. അവിടെയാണ് എസ് എഫ് ഐ തെരുവിൽ നേരിടുന്നുണ്ട്, പാർട്ടി ഭരണഘടനാ സ്ഥാപനങ്ങൾ നേരിടുന്നുണ്ട്, ബാക്കിയുള്ള കാര്യങ്ങൾ അവിടെവിടെയുള്ള ഇടങ്ങളിൽ ശക്തമായിട്ട് നേരിടാനായിട്ട് ഇടതുപക്ഷ ആശയമേ ഉള്ളൂ. ഈ ആശയം ഈ നാട്ടിലില്ലെങ്കിൽ സംഘപരിവാറുകാർ കോൺഗ്രസിന്റെ മുന്നിൽ തുണിയുരിഞ്ഞാടിയാൽ പോലും ഇവർക്ക് ഒരു വാക്കുകൊണ്ടോ ഒരു നോക്കുകൊണ്ടോ പോലും അവരെ ചെറുക്കാൻ കഴിയില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇത്രയും വലിയൊരു ഭാരതാംബ വിഷയം ഈ നാട്ടിലുണ്ടാകുമ്പോൾ അതിനോട് മൗനമായിട്ടും മാപ്ര കോലുകൾക്ക് മുന്നിൽ പ്രതികരിച്ചു എന്ന് വരുത്തിക്കൊണ്ട് ഈ നാടകങ്ങൾ നടത്തുന്നത്.